ഇത് താമര വെച്ച് പിടിപ്പിക്കുന്നത് എങ്ങനെ എന്നതിനെ സംബന്ധിച്ചൊന്ന് വിശദീകരിക്കാം. ഈ താമര വളരുന്നത് ഒരു തണ്ടിൽ നിന്നാണ് ഇങ്ങനെ വളർന്നു വരുന്നത്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ താമരയുടെ കിഴങ്ങ്. ഈ കിഴങ്ങ് വളരുമ്പോൾ, അതിൻ്റെ ശരിയ സീഡ് വളരുമ്പോൾ അതിശക്തമായ ട്യൂബ് പോലുള്ള രണ്ട് വേരുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കും. മനസ്സിലായ? അപ്പോൾ ആ വേരുകൾ വരുന്നതാണ് ഞാൻ എടുത്ത് കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ആ വേരുകൾ അവിടെ ഇരിക്കട്ടെ. അങ്ങനെ പടന്നു പോകുന്ന ഒരു വേരിൽ നിന്നും ഒരു മുട്ട് ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ കുറച്ച് ഒരു അര മീറ്ററോളം ചെന്ന് കഴിയുമ്പോൾ വേറൊരു താമര അവിടെ പിടിക്കുക, കണ്ടല്ലോ. അതിനുശേഷം അത് വീണ്ടും ഇങ്ങനെ വളർന്നു വരുമ്പോൾ അതിൻ്റെ അറ്റത്ത് വേറൊരു താമര പിടിക്കും. ഇങ്ങനെ ഇതിങ്ങനെ പടർന്ന് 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 പോകും. ഇതാണ് താമരയുടെ രീതി. ഇങ്ങനെയുള്ള താമരയെ ഞങ്ങൾ പിന്നെ ആദ്യമേ സീഡിൻ്റെ കാര്യം പറഞ്ഞു. സീഡ് ഇതാണ് സീഡ്. ഇതിനകത്തിരിക്കുന്ന ഇതാണ് താമരക്കുരു എന്ന് നമ്മൾ അവകാശപ്പെടുന്ന കുരു.
ഇതാണ് സംഭവം. പക്ഷെ ഇത് നമുക്ക് ഇത് വളർന്നു കിട്ടാൻ വേണ്ടി നമുക്ക് ഒരുപാട് വളർത്തിയെടുക്കാം.
സംഭവം ഇത് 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 നമ്മൾ ഇത് വളർത്തിയെടുക്കണമെങ്കിലുണ്ട്.
പക്ഷെ ഒരുപാട് താമസം വരും, ഒരുപാട് താമസം വരും.
പക്ഷേ ഇത് വളർത്തിയെടുക്കുന്നത് ഒരുപാട് ലാബറട്ടിക്കൽ അപ്പോൾ.
ശരിക്കും.